ആരും പേടിക്കണ്ട കേട്ടാ, ചെറുതായി ഒന്ന് പേടിച്ചിട്ട് ഓടിയതാണ് കേട്ടോ വീഡിയോയിൽ ഇങ്ങനെ ആയിനി. നിങ്ങളെ കയ്യിൽ വെറും 100 ഉറുപ്പ എടുക്കാനുണ്ടാ, എന്നാൽ പിന്നെ അടിച്ചു പൊളിച്ചിട്ട് വന്നോട്ടാ. അത്രക്ക് അടിപൊളി എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് പൈസ കൊടുത്തിട്ട് ഇങ്ങനെ മുതലാകുന്നൊരു സ്ഥലത്ത് പോയിട്ട് എല്ലാം ഒരു കൊടക്കീൽ കേട്ടിട്ടില്ലേ അതുപോലെ ആയിട്ടായിരിക്കും. ആദ്യമല്ലേ ഞാൻ കയറുമ്പം തന്നെ വിചാരിച്ചിട്ട് കണക്കന് ഇത് ഭയങ്കരമൊന്നുമില്ല, 100 ഉറുപ്പൊക്കൊന്നും ഇല്ലപ്പാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയേ ഞാൻ. ഉള്ളിലെത്തുമ്പം ഇത് സയൻസാ എന്തൊക്കെയോ കാണുന്നുണ്ടായിനി. അപ്പം പിന്നെ ഞാൻ വലിയൊരു മൈൻഡ് ആക്കിയിട്ട് ആദ്യം ഇങ്ങനെ ആറ്റം ഉണ്ടായിനി.
എൻട്രി തന്നെ ഇതാ ഇങ്ങനെ.
ഇത് വെറും ലൈറ്റ് മാത്രമാണ്, നമ്മൾ നടക്കുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ സൗണ്ടും കൂടി വരുന്നുണ്ടായിനി. പിന്നെ നമ്മളെ കുറേ റോബോട്ട്സൊക്കെ welcome ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്നുണ്ടായിനി. പിന്നെ ഡെലിവറി ബോയ്ക്ക് പകരം ഇതാണ് കേട്ടോ ഫുഡ് സർവീസ് ചെയ്യുന്നുണ്ടായിനി. പിന്നെ ഇത് കണ്ടില്ലേ, ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസും ഇതൊക്കെ പൊരിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ റോബോട്ട് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കണ്ട് ബോറടി മാറ്റിയതിന് ശേഷം നമ്മൾ നേരെ പോയത്, ബോറടിയല്ല, അതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര കാര്യമായിരിക്കും, പക്ഷെ ഞങ്ങൾക്കതൊന്നും വലിയ താല്പര്യം ഉണ്ടായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പൂന്തോട്ടത്തിലേക്കാണ് കേട്ടോ. അയ്യാ പഠിച്ചോനെ എന്ത് പാങ്, ഭയങ്കര പോസിറ്റീവ് വൈബാട്ടോ ഇവിടെ ഉണ്ടായിനി. ആൾക്കാരും സൗണ്ടും കുറേ ഫ്ലവറും ബട്ടർഫ്ലൈയും എല്ലാം ജീവനില്ല പോലെ തന്നെ ഇങ്ങനെ അനങ്ങുന്നെല്ലാം ഉണ്ടായിനി. പിന്നെ ഇതാ ഇതിൻ്റെ പേരെനിക്കറിയില്ല, കുറേ ഞാൻ റീൽസിൽ കണ്ടിനി. അവർ പാട്ട് വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുക, എന്തോ ഫീസും കൂടി ഉണ്ട് കേട്ടോ, അത്ര പൈസ ഉണ്ട്, 50 റുപ്യ അത്രയൊക്കെ ഉണ്ടാവും. ഞാൻ ശരിക്കും നോക്കിയിട്ട് ആൾക്കാരിങ്ങനെ ക്യൂ ആയിട്ട് ഉണ്ടായിനി. നല്ലൊരു പാങ്ങുണ്ടായിന് കേട്ടാ. ഞാൻ വിചാരിച്ച് അത്രയൊന്നും ഉണ്ടാവില്ല. ഫസ്റ്റ് ആ കുറേ റോബോട്ടും കാര്യങ്ങളൊക്കെ കാണുമ്പം വിചാരിച്ചോ ഇത് ഇത്രേ ഉണ്ടാവുന്നിട്ട് കയറിയതാ. പിന്നെ അങ്ങോട്ട് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ. ഓരോ വ്യൂസും സൂപ്പറായിട്ടുണ്ടായിന്. അപ്പം ഈ വീഡിയോ ആരും മിസ് ചെയ്യാണ്ട് തന്നെ കാണണേ, അത്രയ്ക്ക് അടിപൊളിയാണ്. 100 ഉറുപ്പക്കില്ലേ നമ്മളിങ്ങനെ കടലിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോലത്തെ അവസ്ഥ ഉണ്ടായത്. എൻ്റെ പടച്ചോനെ, ഈ 100 ഉറുപ്പക്ക് എന്തെല്ലാന്നറിയടെ കാണാനുണ്ടായിനി. പിന്നെ ചെറിയ പൊടി മീൻ മുതൽ വലിയ എന്ന് പറയൽ അങ്ങനത്തെ വലിയ മീൻ വരെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇതിൽ ഇഷ്ടപ്പെട്ടതാ ഈ മീനാന്ന് കേട്ടോ. എന്ത് പാങ്ങെന്നറിയാ കാണാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ ഫുള്ള് കളർഫുള്ളായിട്ടുണ്ടായി. പിന്നെ അതിൻ്റെ ഇടയ്ക്കെല്ലാം കുറച്ച് ചത്തിട്ടുണ്ടായി. ഇതാ ഇതെൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു ഇങ്ങനെ മീനിൻ്റെ നടുവിലേ നടന്നിട്ട് പോകണമെന്ന്. എപ്പം മറ്റേ ബുർജ് ഖലീഫയിൽ പോയി, പക്ഷേ ബുർജ് ഖലീഫ അല്ല, ദുബായ് മാളിൽ പോയി കഴിഞ്ഞാലേ അടുത്ത പൈസ കേൾക്കും മെല്ലെ ഒന്ന് മടിക്കും, എന്തിനിപ്പോൾ ഈ പുറമെ കണ്ടാൽ പോരെ, എന്തിനുള്ളിൽ മീൻ തന്നെയല്ലേ പറഞ്ഞിട്ട് മടിക്കുന്നുണ്ടായിരുന്നു. ഇത് നോക്കിയാൽ വെറും നാട്ടിലെ 100 ഉറുപ്പൊക്കെ നോക്കിയാൽ ഇത്രയും അടിപൊളി, എങ്ങനെ സൂപ്പറല്ലേ. അപ്പോൾ ആരും മറക്കണ്ട കേട്ടോ, എന്തായാലും പോകണം. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, ഇതെല്ലാം ഭയങ്കര മടുപ്പിക്കുന്നു വിചാരിച്ചിട്ടുണ്ടോ. എന്നാൽ അതല്ല കേട്ടോ, എല്ലായിടത്തും സൈഡിൽ കൂളർ ഉണ്ടായിനി. മീൻ മാത്രമല്ല സ്നേക്സ് അങ്ങനത്തെ എല്ലാം ഉണ്ടായിനി. പിന്നെ അതൊന്നും ഞാൻ നോക്കാൻ പറ്റില്ല, അതൊക്കെ കാണുമ്പോൾ തന്നെ എന്തോ ആലത്. പിന്നെ ഇതാ ഈ ഒരു സാധനം ഭയങ്കര എന്ത് പറയല്, ആൾക്കാരിങ്ങനെ ഇട്ട് ഓടിപ്പിക്കുന്ന, ഇങ്ങനെ മനുഷ്യനെ ഓടിപ്പിക്കൽ എന്ന് പറയല്ലേ, വലിയ ആളെന്നില്ല ചെറിയ ആളെന്നില്ല, ഇങ്ങനെ വന്നിട്ട് കുത്തുന്നുണ്ടായി. ഇങ്ങനെ ശരിക്കും ആൾക്കാരെ നോട്ടം ഇട്ടിട്ട് ഉപദ്രവിക്കുക എന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ ഉണ്ടായിനി. നല്ല രസമുണ്ടായിന് പിള്ളേരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. ഫസ്റ്റ് തന്നെ എന്നെ കുത്താൻ പറ്റി ഞാൻ പേടിച്ചിട്ട് ഓടുന്ന വീഡിയോ ആട്ടോ ഇത്. അങ്ങനെ ആടുന്ന് കുറച്ച് എല്ലാവരും ബാക്കിൽ നിന്ന് ഒളിച്ച് നിന്നിട്ട് എല്ലാവരും കുത്തുന്നതിൽ നോക്കിയിട്ട് നിന്നിട്ട് പിന്നെ നേരെ സ്റ്റാളിലേക്ക് കടന്ന്. എൻ്റെ പടച്ചോനെ, ഈടെ ഇല്ലാത്തതായിട്ടുള്ള ഒരു സാധനം ഇല്ല കേട്ടാ. ഞാൻ കഴിഞ്ഞൊരു ഫെസ്റ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിനി, അതൊന്നും ഇതിൻ്റെ ഒരു കാ ഭാഗം എത്തൂല കേട്ടാ. അത്രക്കും ഐറ്റംസാണ്. സ്റ്റാളിൻ്റെ കാര്യമാണ് പറയുന്നത്, ബാക്കിയല്ല സ്റ്റാള് പല പല ഇവർക്ക് പ്രത്യേക ഒരു കഴിവ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ആൾക്കാരെ വിളിച്ചു വരുത്താൻ വേണ്ടി എന്തൊക്കെ ഡയലോഗാന്ന് പഠിച്ചോനെ ഇവർ അളക്കുന്നത്. പിന്നെ മെലിന്നൊരു സാധനം ഉണ്ടായിനി, ഒറ്റടി ബാ 10 വയസ്സ് 10ാം ക്ലാസ്സിലേക്ക് മടങ്ങിക്കോളാം എന്തൊക്കെയോ പറയുന്നുണ്ടായിനി. അതൊരു പ്രത്യേക കഴിവ് തന്നെയാണ്. പിന്നെ ഈ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിനി. പിന്നെ കുറേ ബുക്ക് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിനി സ്കൂളിൽ പഠിക്കാനില്ലേ. ഇതൊരു വെറൈറ്റി ഞാൻ കുറേ ഇൻസ്റ്റയിലൊക്കെ കാണുന്നത്, ജസ്റ്റ് ഇങ്ങനെ വായോട് ഊതുമ്പം അതുപോലെ ടാറ്റു പോലെ വരുന്നത്. പിന്നെ ഇതാ നമ്മളെ പഴയ കാലം, ഇതെല്ലായിടത്തും ഉണ്ടാകുന്നത് തന്നെ. പക്ഷേ ഇവിടെ ഒരുപാട് വെറൈറ്റി സ്റ്റാളും ഐറ്റംസ്, എന്ത് പറയൽ, ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ്. ഇത് നമ്മളെ കാർ വാഷിങ്ങിൻ്റെ ഐറ്റം വെറും 100 റുപ്യല്ലേ ഉള്ളൂ കേട്ടോ, നല്ലോണം ഉണ്ടായിനി. പിന്നെ നോക്കി നമ്മളെ മാളിലൊക്കെ കാണുന്ന ഈ വണ്ടിൻ്റെ ഗെയിംസ് അതുണ്ടായിനി. ഇങ്ങനെ കുറേ ഐറ്റംസ്. ഇത് പൊടിയിലിങ്ങനെ ജസ്റ്റ് ഏത് പൊടിയും എടുത്ത് മാറ്റുന്നില്ല സാധനം, അതൊന്നും വാങ്ങാൻ നിന്നിട്ടില്ല. പിന്നെ അവിടെ നമ്മ ഒരു സ്വീറ്റ് കോൺ വാങ്ങിച്ചിട്ടുണ്ടായിനി, ഒന്നേ വാങ്ങിച്ചിട്ടുള്ളൂ. പൈസ 60 ഉറുപ്പ്യൊക്കെ ഇല്ലു. പിന്നെ വേറെ കുറേ ഐറ്റംസ് കഴിച്ചുകൊണ്ട് തന്നെ കുറച്ച് വാങ്ങിച്ചിട്ടു. പിന്നെ എല്ലാവരും ക്യൂ നിന്നിട്ടൊരു സംഭവം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മ വിചാരിച്ച് നമ്മയും ചെയ്യാം. എന്താ കണ്ട ഞാൻ നമ്മളെ ഫോട്ടോ ഒന്ന് കൊടുത്തിട്ടുണ്ട്. അത് സൈസും കുറേ 7-8 തരം ഫ്രൈ മോഡലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള മോഡലും ഇത് സൈസ് കൂടുന്നത്ര പൈസ കൂടും കേട്ടോ. സ്റ്റാർട്ടിങ് വരുന്നത് 19 ആണ് കേട്ടോ. നമ്മളെ മുമ്പ് തന്നെ ലൈവായിട്ട് നമുക്ക് കാണിച്ചു തന്ന് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇവർ ഫ്രെയിമൊക്കെ റെഡിയാക്കുന്നത്. ഞാനൊന്ന് നമ്മളെ ഫാമിലി ഫോട്ടോ പിന്നെ നമ്മളെ മക്കളെ ബർത്ത്ഡേ ഉണ്ടായിന്, അതുകൊണ്ട് രണ്ടാൾ വേറെ സെപ്പറേറ്റ് ആക്കിയിട്ടില്ല അങ്ങനെ രണ്ടെണ്ണം കേട്ടോ ചെയ്യുന്നത്. നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നത്, വെറും 10 മിനിറ്റ് പോലും വേണ്ട, അത്ര വേഗം തന്നെ ചെയ്തതിന്. ഇവിടെ ഒരുപാട് കാണാനുണ്ടായതുകൊണ്ട് തന്നെ ഇല്ലേ ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കണ്ടിട്ടിങ്ങനെ ഒരു വിധായി. ഞാൻ ഏടി ഇത്ര സൂപ്പറായിട്ട് എൻജോയ് ചെയ്തിട്ട് കേട്ടോ. ഈ വെറും 100 ഉറുപ്പിക കൊടുത്തിട്ട് ഇങ്ങനെ അപ്പം അത്രക്ക് അടിപൊളി സ്ഥലം കോഴിക്കോട് ബീച്ചിലാണ് കേട്ടോ ഇത് വരുന്നത്. എന്തെങ്കിലും ഒരു കമൻറ്റും ഒരു ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും.